മരിയൻ പ്രതിഷ്ഠാ ധ്യാനം 24-ാം ദിവസം. ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ മറിയം നമ്മുടെ അഭിഭാഷിക എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ തിരുസഭ പരിശുദ്ധ മറിയത്തിന് നൽകിയിരിക്കുന്ന ഒരു സുപ്രധാന സ്ഥാനപ്പേരാണ് അഭിഭാഷിക. തിരുസഭ എന്ന പ്രമാണരേഖയുടെ 62-ാമത്തെ ഖണ്ഡികയിൽ അത് നമുക്കിങ്ങനെ വായിക്കാം. അപകടങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും നിറഞ്ഞ ജീവിതയാത്ര കഴിക്കുന്ന സ്വപുത്രൻ്റെ സഹോദരർ സൗഭാഗ്യകരമായ പിതൃരാജ്യത്തിൽ എത്തുന്നതുവരെ അവൾ മാതൃസഹജമായ വാത്സല്യത്തോടെ അവരുടെ സംരക്ഷണം നിർവഹിക്കുന്നു. തന്മൂലമത്രേ തിരുസഭ പരിശുദ്ധ കന്യകയെ അഭിഭാഷിക, സഹായിക, ഉപകാരുണി, മധ്യസ്ഥ എന്നീ അഭിധാനങ്ങളാൽ വിളിച്ചപേക്ഷിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ ദൗത്യം, റോൾ ശരിയായി മനസ്സിലാക്കാൻ ഏറ്റവും സഹായകമാണ് യഹൂദരുടെ ഇടയിലുണ്ടായിരുന്ന ഗബീറ, the great lady പാരമ്പര്യം. ഗബീറ എന്ന വാക്കിന് ഹീബ്രുവിൽ മഹാറാണി അഥവാ പരമാധികാരിയായ സ്ത്രീ എന്നാണ് അർത്ഥം. പുരാതന യൂദയായിൽ ദാവീദിൻ്റെ രാജവംശത്തിൽ രാജാവിൻ്റെ അമ്മയ്ക്ക് നൽകിയിരുന്ന ഔദ്യോഗികവും സ്വാധീനമുള്ളതുമായ സ്ഥാനമായിരുന്നു ഈ പദവി. ഒരു രാജാവിന് അന്ന് നിരവധി ഭാര്യമാർ ഉണ്ടാകാമെങ്കിലും ഒരമ്മ മാത്രമേ ഉണ്ടാകൂ എന്നതിനാലാണ് രാജമാതാവിൻ്റെ ഈ പ്രത്യേക സ്ഥാനം ഗബീറ എന്ന പാരമ്പര്യത്തെ ഔപചാരികമാക്കിയത്. ഈ സ്ഥാനം രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ സ്ഥാനം കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന അധികാരവും പ്രത്യേക ആനുകൂല്യങ്ങളും അവർക്ക് നൽകി. ഗബീറ എന്ന പാരമ്പര്യത്തിൻ്റെ പ്രധാനപ്പെട്ട വശങ്ങളിവയാണ്. 1. മുഖ്യ ഉപദേഷ്ടാവും മന്ത്രിയും. ഗബീറ പലപ്പോഴും രാജാവിൻ്റെ പ്രധാന ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചു. അവരുടെ ഉപദേശം കൊട്ടാരത്തിലെ സകല പ്രവർത്തനങ്ങളെയും നയങ്ങളെയും വരെ രൂപപ്പെടുത്താൻ കെൽപ്പുള്ളതായിരുന്നു. 2. മധ്യസ്ഥ. മറ്റുള്ളവർക്ക് വേണ്ടി രാജാവിനോട് ശുപാർശ ചെയ്യാനുള്ള സവിശേഷമായ അധികാരം ഗബീറയ്ക്കുണ്ടായിരുന്നു. ഒരു ശ്രദ്ധേയമായ ഉദാഹരണം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 19-ാം വാക്യത്തിൽ കാണാം. അവിടെ സോളമൻ രാജാവ് തൻ്റെ മാതാവായ ബത്ശബയെ അഭിവാദ്യം ചെയ്യാൻ എഴുന്നേറ്റ് നിൽക്കുകയും തൻ്റെ വലത് ഭാഗത്ത് അവർക്കായി ഒരു പ്രത്യേക സിംഹാസനം ഒരുക്കുകയും അവരുടെ അപേക്ഷ നിരസിക്കുകയില്ലെന്ന് ശപഥം നൽകുകയും ചെയ്യുന്നു. 3. രാജകീയ ശക്തിയുടെ പ്രതീകം. വിജയത്തിൻ്റെയോ ദേശീയ പ്രതിസന്ധികളുടെയോ സമയങ്ങളിൽ ഗബീറ രാജാവിനൊപ്പം രാജകീയ ശക്തിയെ പ്രതിനിധീകരിച്ചു. ദൈവിക ന്യായവിധി അറിയിക്കുമ്പോൾ ജെറമിയ പ്രവാചകൻ രാജാവിനെയും ഗബീറയെയും ഒരുപോലെ അഭിസംബോധന ചെയ്യുന്നത് രാജ്യകാര്യങ്ങളിലെ അവരുടെ പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു. 4. ഔദ്യോഗിക പദവിയും സ്ഥാനവും. യൂദയാ രാജ്യത്തിലെ പിൻഗാമികളായ ഓരോ രാജാവിൻ്റെയും അമ്മയുടെ പേര് രാജാക്കന്മാരുടെയും ദിനവൃത്താന്തങ്ങളുടെയും പുസ്തകങ്ങളിലെ സ്ഥാനാരോഹണ വിവരണങ്ങളിൽ സ്ഥിരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അവരുടെ ഔദ്യോഗിക സ്ഥാനം വ്യക്തമാക്കുന്നു. ഗബീറ പാരമ്പര്യത്തിൻ്റെ ഈ പശ്ചാത്തലത്തിലാണ് പരിശുദ്ധ കന്യക മറിയത്തെ തിരുസഭ അഭിഭാഷിക എന്ന് വിളിച്ചപേക്ഷിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. രാജാക്കന്മാരുടെ രാജാവായ യേശു തമ്പുരാൻ്റെ സ്വർഗീയ സിംഹാസനത്തിനരികെ രാജ്ഞിയായി വാഴുന്ന പരിശുദ്ധ മറിയത്തിനുള്ള രാജകീയ അധികാരവും സ്വാധീനവും എത്ര ഉയർന്നതായിരിക്കും! നമുക്കോരോരുത്തർക്കും വേണ്ട സകല ആത്മീയ കൃപാവരങ്ങളും ഭൗതിക നന്മകളും ഈ അമ്മ തൻ്റെ തിരുക്കുമാരനോട് നിർബന്ധമായി പറഞ്ഞ് വാങ്ങിത്തരും തീർച്ച. ഈ ആമുഖ കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിചിന്തനം. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവിടുത്തോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ മറിയം നമ്മുടെ അമ്മയായിരിക്കുന്നതിൻ്റെ മറ്റൊരു അനിവാര്യ ഫലമാണ് അവൾ നമ്മുടെ എല്ലാവരുടെയും അഭിഭാഷികയാകുന്നു എന്നത്. മാതാവിൻ്റെ അഭിഭാഷിക റോൾ എന്നത് ക്രിസ്തുരാജൻ്റെ സ്വർഗസിംഹാസനത്തിൽ മുമ്പാകെ മനുഷ്യകുലം മുഴുവൻ്റെയും സർവ ആവശ്യങ്ങൾക്കും വേണ്ടി അവൾ അപേക്ഷ സമർപ്പിക്കുന്നു എന്നതാണ്. എല്ലാവർക്കും വേണ്ടി അവൾ മാധ്യസ്ഥ്യം പറയുന്നു. എല്ലാവരുടെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും അവൾ സമർപ്പിച്ച് അവർക്ക് വേണ്ടി തൻ്റെ മകനോട് വക്കാലത്ത് പറയുന്നു. പഴയ നിയമ പശ്ചാത്തലത്തിലുള്ള അർത്ഥം. അഭിഭാഷിക എന്ന വാക്ക് വന്നിരിക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടി വാദിക്കുന്ന ദൗത്യത്തിന് ലത്തീൻ ഭാഷയിൽ ഉപയോഗിക്കുന്ന അഡ്വക്കാരെ എന്ന ക്രിയാപദത്തിൽ നിന്നാണ്. ഇതുതന്നെയാണ് നമ്മുടെ അമ്മ എന്ന നിലയ്ക്ക് മറിയത്തിൻ്റെ റോൾ. തൻ്റെ തിരുക്കുമാരൻ്റെ പക്കൽ പരിശുദ്ധ മറിയം മനുഷ്യവർഗം മുഴുവനും വേണ്ടി സംസാരിക്കുന്നു. അഭിഭാഷിക എന്ന അഭിധാനം രണ്ടാം നൂറ്റാണ്ട് മുതൽ സഭയിൽ നിലവിലുണ്ടായിരുന്നു. വിശുദ്ധ ഇരണേവൂസ് മറിയത്തെ ഹവ്വായ്ക്ക് വേണ്ടിയുള്ള അഭിഭാഷിക എന്ന് വിളിച്ചിട്ടുണ്ട്. പഴയ നിയമ പാരമ്പര്യത്തിലെ അമ്മ രാജ്ഞിയിൽ പരിശുദ്ധ മറിയത്തിൻ്റെ അഭിഭാഷിക സ്ഥാനം നിഴലിച്ചിട്ടുണ്ട്. ദാവീദിൻ്റെ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന ഒരു പതിവാണ് രാജാക്കന്മാർ അവരുടെ അമ്മമാരെ അവരുടെ സിംഹാസനത്തിനടുത്ത് രാജ്ഞിയായി അവരോധിച്ചിരുത്തുക എന്നത്. രാജ്യം മുഴുവനിലെയും ജനങ്ങൾ അവരുടെ ആവശ്യങ്ങളുമായി നേരിട്ട് രാജാവിനെയല്ല സമീപിച്ചിരുന്നത്, പ്രത്യുത അമ്മ രാജ്ഞിയെയാണ്. അവളാണ് രാജാവിനോട് ജനത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. പുതിയ നിയമത്തിൽ ക്രിസ്തുരാജനിലൂടെ ദൈവരാജ്യം സാർവത്രികമായി സ്ഥാപിതമായി. സ്വാഭാവികമായി അതോടൊപ്പം തന്നെ അമ്മ രാജ്ഞി പദവും സ്ഥാപിക്കപ്പെട്ടു. ദൈവരാജ്യം മുഴുവൻ്റെയും അമ്മ രാജ്ഞിയായി പരിശുദ്ധ മറിയം അവരോധിക്കപ്പെട്ടു. അവളാണ് ഇനി മുതൽ ഭൂലോക രാജാവായ രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുരാജൻ്റെ പക്കൽ പ്രജകൾക്ക് വേണ്ടി വാദിക്കുന്നത്. ഇക്കാരണത്താലല്ലേ എലിസബത്ത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് മറിയത്തെപ്പറ്റി പറയുന്നത്. പുരാതന സെമിറ്റിക് കോടതി ഭാഷയിൽ രാജാവിൻ്റെ അമ്മയായ അമ്മ രാജ്ഞിയെയാണ് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് വിളിച്ചിരുന്നത്. കാനായിൽ മറിയം അഭിഭാഷികയായി. കാനായിലെ വിവാഹ വിരുന്നിനിടയിൽ പരിശുദ്ധ മറിയം ചെയ്ത പ്രവൃത്തി കൃത്യമായി ഇതുതന്നെയായിരുന്നു. ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ രാജാവായ തൻ്റെ മകൻ്റെ മുമ്പിൽ ഉണർത്തിക്കുന്ന അഭിഭാഷിക. ആ കല്യാണ വീട്ടിലെ ദുരവസ്ഥ യേശു മുൻകൂട്ടി അറിയാതിരുന്നത് കൊണ്ടാണോ അവിടുന്ന് ഇടപെടാതിരുന്നത്? ഒരിക്കലുമല്ല. മറ്റാരെക്കാളും മുൻപ് അവിടുന്ന് അതറിഞ്ഞിരുന്നു. പക്ഷേ പ്രജകളുടെ ആവശ്യങ്ങൾ രാജാവ് നേരിട്ടല്ല കൈകാര്യം ചെയ്യുന്നത്. അത് അമ്മരാജ്ഞിയുടെ പ്രത്യേക അവകാശ അധികാരമാണ്. അമ്മരാജ്ഞി ആവശ്യപ്പെടുന്നതുവരെ കാനായിലെ കുടുംബത്തിൻ്റെ അവസ്ഥ യേശു കണ്ടില്ലെന്ന് നടിച്ചു. പിതാവ് നിശ്ചയിച്ച സമയമായില്ല എന്ന് സൂചിപ്പിച്ച ശേഷവും യേശു മറിയത്തിൻ്റെ അപേക്ഷ സ്വീകരിക്കാനുള്ള കാരണം അതല്ലേ? രാജാവായ യേശു തൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് അമ്മരാജ്ഞിയായ മറിയത്തിലൂടെയാണെന്ന വസ്തുത ഇത് വീണ്ടും ഉറപ്പിക്കുന്നു. അഭിഭാഷികയായ മറിയത്തിൻ്റെ അധികാരവും സ്വാധീനവും എത്ര വലുത്! ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. ഈ തിരുവചനം മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിന് എതിരല്ലെന്ന് മാലാഖയ്ക്കടുത്ത ദിവ്യപണ്ഡിതനായ വിശുദ്ധ തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, മനുഷ്യരാശിയെ ദൈവവുമായി അനുരഞ്ജനം ചെയ്ത ഏക വ്യക്തി ക്രിസ്തുയേശു മാത്രമാണ്. എന്നാൽ അവിടത്തേക്ക് വിധേയപ്പെട്ടും അവിടത്തേക്ക് കീഴെയും സഹമധ്യസ്ഥരാകാം. പരിശുദ്ധ കന്യകമറിയം ഈ സഹമധ്യസ്ഥരിൽ ആദ്യത്തേതും ഏറ്റവും മികച്ചതുമാണ്. കാരണം അവൾ ക്രിസ്തുവിനോട് അതുല്യവും പരമോന്നതവുമായ രീതിയിൽ സഹകരിച്ചു. തോമസ് അക്വിനാസിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ലെയോ 13-ാമൻ പാപ്പ പഠിപ്പിച്ചു, ചിലർ ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള മധ്യസ്ഥരെന്ന് വിളിക്കപ്പെടരുതെന്ന് പറയാൻ കാരണമില്ല. അതായത് അവർ ദൈവത്തോടും മനുഷ്യരോടും ഐക്യപ്പെട്ട് മുൻകൂട്ടി സജ്ജമാക്കിയും ശുശ്രൂഷിച്ചും സഹകരിക്കുന്നിടത്തോളം അപ്രകാരം വിളിക്കപ്പെടാം. ഫിദേന്തും പിയൂം ഖ്വേ ആനിമും എന്ന ലെയോ 13-ാമൻ പാപ്പായുടെ തിരുവെഴുത്തിൽ നിന്നാണിത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഈ പദവി ഏറ്റുപറയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും അഭിഭാഷികയാണ് പരിശുദ്ധ മറിയം എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്. മറിയത്തിൻ്റെ മാതൃത്വം, അവൾ നൽകിയ സമ്മതം തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ എല്ലാം നിത്യസാഫല്യം വരെ അനുസ്യൂതം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഭാഗ്യപ്പെട്ട കന്യകയെ തിരുസഭ അഭിഭാഷിക, ഉപകാരിണി, മധ്യസ്ഥ എന്നീ അഭിധാനങ്ങളിൽ വിളിച്ചപേക്ഷിക്കുന്നത്. തിരുസഭ എന്ന പ്രമാണരേഖയുടെ 62-ാം ഖണ്ഡിക. സർവശക്തനും രാജാതിരാജനുമായ യേശുവിൻ്റെ മുമ്പിൽ സദാ നമുക്ക് വേണ്ടി സന്നിഹിതയാകുന്ന ഇത്ര കാര്യക്ഷമതയുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിട്ട് അവളെ ആശ്രയിക്കാതിരിക്കുക എത്ര മൗഢ്യം! ഈ അമ്മയുടെ സഹായം തേടാതിരിക്കുന്നത് മറിയത്തെ തൻ്റെ രക്ഷാകര പദ്ധതിയുടെ അവിഭാജ്യ ഘടകമാക്കിയ ദൈവത്തെ തന്നെ മാനിക്കാതിരിക്കലല്ലേ? പാപ്പാമാരുടെ പ്രബോധനങ്ങൾ. ലെയോ 13-ാമൻ പാപ്പ മനോഹരമായി ഇക്കാര്യം വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: പുത്രനിലൂടെ അല്ലാതെ ഒരുവനും പിതാവിലേക്ക് പോകുന്നില്ല. അതുപോലെ ക്രിസ്തുവിലേക്ക് ഒരുവനും അവിടുത്തെ അമ്മയിലൂടെ അല്ലാതെ പോകുന്നില്ല. ദൈവത്തിൻ്റെ ഈ പദ്ധതിയിൽ വെളിവാക്കിയിരിക്കുന്ന നന്മയും കാരുണ്യവും എത്ര വലുതാണ്! മനുഷ്യൻ്റെ ബലഹീനതയ്ക്ക് എത്രയോ യോജിച്ചതാണ്.
അത്യുന്നതൻ്റെ നീതിയെ നാം ഭയപ്പെടുന്നു. അനുനയിക്കാനാവാത്ത ദിവ്യന്യായാധിപനെ നാം പേടിക്കുന്നു. തന്മൂലം പ്രവൃത്തികൾ കൊണ്ട് മനസാക്ഷി അസ്വസ്ഥരാക്കിയവർക്ക് ദൈവപ്രസാദത്തിൽ സുശക്തമായ ഒരു മധ്യസ്ഥ ആവശ്യമുണ്ട്. നിരാശ്രിതരുടെ കാര്യം തള്ളിക്കളയാത്ത വിധം കാരുണ്യമുള്ള മധ്യസ്ഥ. മറിയമാണ് മഹത്വപൂർണയായ ഈ മധ്യസ്ഥ. അവൾ സർവശക്തൻ്റെ ശക്തയായ അമ്മയാണ്. എന്നാൽ അതിനേക്കാൾ മാധുര്യമേറിയ ഒരു കാര്യമുണ്ട്. അവൾ അങ്ങേയറ്റം വാത്സല്യമുള്ളവളാണ്. അതിരറ്റ സ്നേഹപൂർണമായ കാരുണ്യമുള്ളവളാണ്. അവൾ അപ്രകാരമായിരിക്കണമെന്ന് ക്രിസ്തു ആഗ്രഹിച്ചു. എന്തെന്നാൽ മറിയത്തിന് വിധേയനായിരിക്കാനും ഒരു മകൻ അമ്മയെ അനുസരിക്കുന്ന പോലെ അനുസരിക്കാനും അവിടുന്ന് സമ്മതിച്ചു. ലെയോ 13-ാമൻ പാപ്പായുടെ ഒക്തോബ്രിമെൻസെ എന്ന തിരുവെഴുത്തിൻ്റെ 4-ാമത്തെ നമ്പറിൽ നിന്നാണ് ഈ പ്രബോധനം. രാജ്ഞിയും അഭിഭാഷികയുമായ പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വരൂപിച്ച് ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ സമർപ്പിക്കണമേ എന്ന് 1903 സെപ്റ്റംബർ 8-ന് നടത്തിയ ഔദ്യോഗിക പ്രാർത്ഥനയിൽ വിശുദ്ധ പത്താം പീസ് പാപ്പ വിളിച്ചപേക്ഷിക്കുകയുണ്ടായി. 11-ാം പീസ് പാപ്പ പറഞ്ഞു, ആധുനിക യുവജനങ്ങൾ അനേകം ആത്മീയ അപകട സാധ്യതകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ അവരുടെ ജീവിതം മുഴുവനും പരിശുദ്ധ കന്യകയോടുള്ള ഭക്തി അവർ പുലർത്തണം. മറിയത്തോടുള്ള സ്ഥിരമായ പ്രാർത്ഥന വഴി ആ അമ്മയെ നമ്മുടെ നിത്യമധ്യസ്ഥയും യഥാർത്ഥ അഭിഭാഷികയുമാക്കാം. 12-ാം പീസ് പാപ്പ പറഞ്ഞു, നമ്മുടെ അഭിഭാഷികയായ പരിശുദ്ധ മറിയം ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് ന്യായാധിപനായ ദൈവത്തിൻ്റെ നീതിയുടെ കാഠിന്യം കുറച്ചു കിട്ടാനും പാപിയുടെ ഹൃദയം സ്പർശിച്ച് അവൻ്റെ ഹൃദയ കാഠിന്യം കുറയ്ക്കാനും ഇടപെടുന്നു. സഭാപാരമ്പര്യം. ആദ്യ നൂറ്റാണ്ടുകളിലെ മതപീഡന കാലത്ത് ക്രിസ്ത്യാനികൾ ചൊല്ലിയിരുന്ന ഒരു പുരാതന സപ്തും പ്രാർത്ഥനയിൽ മറിയത്തെ അഭിഭാഷികയായി ഏറ്റുപറയുന്നുണ്ട്. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ രക്ഷാധികാരത്തിലേക്ക് അഭയത്തിനായി ഞങ്ങൾ ഓടിയെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ തള്ളിക്കളയരുതേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിരാകരിക്കരുതേ. മഹത്വപൂർണയായ പരിശുദ്ധ കന്യകയെ, എല്ലാ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മധ്യശതകത്തിൽ രൂപം കൊണ്ട പരിശുദ്ധരാജ്ഞി എന്ന പ്രാർത്ഥനയിലും മറിയത്തെ അഭിഭാഷികയായി വണങ്ങുന്നുണ്ട്. പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കാരുണ്യവും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകമറിയമേ, ആമേൻ. മരിയൻ സമർപ്പണത്തിൻ്റെ പ്രസക്തി കൂടുതൽ വ്യക്തം. പരിശുദ്ധ കന്യക എല്ലാവർക്കും വേണ്ടി ദൈവസന്നിധിയിൽ വാദിക്കുന്ന അഭിഭാഷികയാണെന്ന കാര്യം മരിയൻ പ്രതിഷ്ഠയുടെ പ്രസക്തി കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. നമുക്ക് വേണ്ടി യേശുവിൻ പക്കൽ അഭിഭാഷികയുടെ ദൗത്യം നിർവഹിക്കാൻ അവൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് മരിയൻ പ്രതിഷ്ഠ വഴി ആണ്. പരിശുദ്ധ മറിയത്തിന് നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നതോടെ വലിയ ഉത്തരവാദിത്വത്തോടെ അവൾ നമ്മുടെ അഭിഭാഷികയായി പ്രവർത്തിക്കും. അതായത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതും അതേസമയം നമ്മുടെ ആത്യന്തിക രക്ഷയ്ക്ക് ആവശ്യവുമായ എല്ലാ കാര്യങ്ങളും ഒന്നുപോലും വിട്ടുപോകാതെ അതിസൂക്ഷ്മതയോടെ ഈ പ്രഗത്ഭ വക്കീൽ കൈകാര്യം ചെയ്യും. നാം ഒരിക്കൽ അവളെ നമ്മുടെ അഭിഭാഷകയാക്കിയാൽ നാം ആവശ്യപ്പെടാതെ തന്നെ നമുക്കജ്ഞാതമായതും നമുക്കെതിരായി വരുന്നതുമായ സർവ്വകേസുകളും അവൾ അതിവിദഗ്ധമായി നമ്മളറിയാതെ പോലും കൈകാര്യം ചെയ്യും. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ വാക്കുകൾ. യഥാർത്ഥ മരിയ ഭക്തി 27-ാം ഖണ്ഡിക. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അനന്തവും അചഞ്ചലവുമായ ഹിതത്തിനെതിരായി ഒന്നും ആഗ്രഹിക്കുകയോ അഭ്യർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം ദൈവം മറിയത്തിന് നൽകാൻ തിരുച്ചിത്തമായ അധികാരം ഏറ്റവും ഉന്നതമായതിനാൽ മറിയത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ ശക്തിക്ക് സമാനമെന്ന് തോന്നും. അവിടുന്ന് തൻ്റെ പ്രിയ മാതാവിൻ്റെ യാചനകൾ ഒരിക്കലും തിരസ്കരിക്കില്ല. പ്രത്യുത ഒരു കൽപ്പന എന്ന പോലെ സ്വീകരിക്കും. കാരണം അതെപ്പോഴും വിനീതമാണ്, ദൈവഹിതത്തിന് അനുരൂപമാണ്. ദൈവത്തെ ധിക്കരിക്കുകയും അവിടുത്തെ കൽപ്പന ലംഘിക്കുകയും ചെയ്ത ഇസ്രായേൽ ജനതയുടെ മേൽ പതിച്ച ദൈവകോപം പിൻവലിക്കാൻ മോശ പ്രാർത്ഥിച്ചു. തൻ്റെ എളിയദാസൻ്റെ പ്രാർത്ഥന അത്യുന്നതനും അനന്തകാരുണ്യവാനുമായ ദൈവത്തിന് നിരാകരിക്കാനാവാത്ത വിധം ശക്തമെങ്കിൽ വിനീതയും ദൈവത്തിന് ഏറ്റവും അനുയുക്തയുമായ മറിയത്തിൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും സകല പ്രാർത്ഥനകളെയും മധ്യസ്ഥതകളെയും അതിശയിക്കുന്ന അവളുടെ യാചന എങ്ങനെ നിരാകരിക്കാനാകും? ബൈബിൾ വായന. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് എന്താണെങ്കിലും ചെയ്യുവിൻ. യഹൂദരുടെ പെസ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി അതെവിടെയാണെന്ന്, എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്നു തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, എൻ്റെ അഭിഭാഷികയായി ഞാൻ ഇന്ന് നിന്നെ സ്വീകരിക്കുന്നു. നിത്യഭവനത്തിലേക്കുള്ള എൻ്റെ അനുദിന ജീവിതയാത്രയിൽ വളരെയധികം ആത്മീയ അപകട സാധ്യതകൾ എനിക്കുണ്ട്. അതിനാൽ എന്നെ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കുന്നതുവരെ മാതൃസഹജമായ സ്നേഹത്താൽ എന്നെ പരിപാലിക്കണമേ. ഇതിന് നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കത്തക്ക വിധം മരിയൻ സമർപ്പണത്തിന് എന്നെ ഒരുക്കണമേ. എൻ്റെ ഭൗതിക ജീവിതത്തിനാവശ്യമായ അനുഗ്രഹങ്ങൾ മാത്രമല്ല, അവയേക്കാൾ ഉപരി എനിക്കനിവാര്യമായ നിത്യരക്ഷയ്ക്കുള്ള കൃപാവരങ്ങൾ നിൻ്റെ തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി ചോദിക്കണമേ. അന്ത്യവിധി വേളയിൽ എനിക്കെതിരായ കുറ്റാരോപണങ്ങൾ ശത്രുവായ പിശാച് ദൈവസന്നിധിയിൽ നിരത്തുമ്പോൾ എൻ്റെ അഭിഭാഷികയായി അമ്മ വാദിച്ച് എന്നെ നിത്യഭാഗ്യത്തിന് അർഹനാക്കണമേ. ആമേൻ. സൽകൃത്യം. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണനേരത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന സുഹൃദേവം ചൊല്ലിക്കൊണ്ട് ഇന്ന് സദാ വ്യാപരിക്കുക.